നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. ഇന്റർനാഷണൽ ഗോൾഡൻ ഫാൽക്കൺ കരാട്ടെ colour ഗ്രേഡിങ്ങും black belt വിതരണവും കുറ്റ്യാടിയിൽ നടന്നു. പുതുതായി നാലു പേർ I G F കെയിൽ നിന്ന് ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കി.
ഇന്റർനാഷണൽ ഗോൾഡൻ ഫാൽക്കൺ കരാട്ടെ അക്കാദമിയുടെ ബ്ലാക്ക് ബെൽറ്റ് വിതരണവും കളർ ബെൽറ്റ് ഗ്രേഡിംഗും kuttiady I G F K ഓഡിറ്റോറിയത്തിൽ നടന്നു. I G F K J K I South India North Zone Chief Instructor Sensei P K Ashraf ഉദ്ഘാടനം ചെയ്തു. കരുത്തുറ്റ സമൂഹത്തിന്റെ സൃഷ്ടിക്ക് ആയോധന കലകളുടെ അഭ്യാസം അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു. I G F K J K I South India North Zone Chief Instructor Sensei C Rafeeq അധ്യക്ഷനായിരുന്നു.
നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരെയും നിങ്ങൾ എത്തിച്ചേർക്കണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ കൂണ് പോലെ കരാട്ടകൾ മുളച്ചു പൊങ്ങി വരുന്ന ഒരു കാലത്താണ് നാം ഉള്ളത്. കരാട്ടക്കൊക്കെ ഒരു വലിയ സംഘടനയുണ്ട്, അറുപത്തിരണ്ടോളം.
Kuttiady C I Kailas Nath S B സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. K P S P T A ജില്ലാ president M Shafeeq master, I G F K J K I Kerala North Zone Chief Instructor Sensei P C Naseer, district chief ഇൻസ്ട്രക്ടർമാരായ നവാസ് K A, Razak P K, Faisal P P, Suneesh Kumar N M, Sameer V P, Ismail K K, Abdulla E, Fasal master, Khalid C M, Naushad P K, Shoukathali Kunduthode തുടങ്ങിയവർ സംസാരിച്ചു. അപർണ സുനീഷ് HR, നദ നസ്രിൻ, നഷ ഫാത്തിമ TV, മർവാൻ മജീദ് എന്നിവരാണ് ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കിയത്.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. S S L C, plus two, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ ആറു മാസം കൊണ്ട് പ്ലസ് ടു, വിവിധ ജില്ലകളിലായി ഡി എൽ എഡ് അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiady. Phone seven zero one two one two eight four eight seven, nine four nine five one four four eight one three, double nine four six six one double nine zero five.